അങ്ങനെ സമയം ഇത് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിക്ക് എനിക്കൊരു മീറ്റിംഗ് അംഗനവാടിയിലുണ്ട്. അതിൻ്റെ ഷോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെൺപിള്ളേർക്ക് ഈ മിറർ കണ്ട പ്രത്യേക ഒരു ക്രേസ് തന്നെയാണല്ലേ. ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, അതുകൊണ്ട് പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ തട്ടണം, നാലാൾ കാണണം, അത്ര തന്നെ. അങ്ങനെ ഞാനിത് അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. ജനക്കരമ്പികളും എൻ്റെ മോൻ എന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവളെന്താ ഈ നേരത്തെ എത്തിയത്, മൂന്നര ആയിട്ടുള്ളൂ എന്ന ഭാവന അവൻ്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. പുട്ടും കടലയായിരുന്നു കേട്ടോ അവർക്ക് ഇന്നത്തെ ഫുഡ്. ആ കഴിക്കുന്നത് കാരണം എന്നെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്ന പോലെയാണ്. ഫുഡ് കഴിച്ചിട്ട് മതി എനിക്ക് അമ്മ മതി എന്നുള്ള ഭാവമാണ്. പിള്ളേരൊക്കെ പറയുന്നുണ്ട്, ഇതാ ഏതാ നിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ വന്നിട്ട് യാതൊരു മൈൻഡും അവൻ്റെ മുഖത്തില്ല കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് മതി അമ്മ എന്നുള്ള ഭാവം. അവൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്ന സെറ ഫാത്തിമ ആൻഡ് ഫർമ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഇവരില്ലെങ്കിൽ ഇവന് അംഗനവാടിയിലേക്കേ പോവില്ല കേട്ടോ. ഇവർ ലീവായി ഞാൻ പറയില്ല, പറഞ്ഞാൽ പിന്നെ ഭയങ്കര കരച്ചിലും പിടിച്ചില്ലായിരിക്കും, ഞാൻ പോയില്ല അമ്മയെന്ന്. അമ്മ വീഡിയോ എടുക്കുന്നുണ്ടടാ, നോക്കടാ, നോക്കി ചിരിക്കടാ എന്നാണ് പിള്ളേരോട് പറയുന്നത് കേട്ടോ. എപ്പോഴും ലേറ്റായി വരുന്ന ഞാൻ ഇന്ന് നേരത്തെ എത്തിട്ടാ. ഞാനും ഷിജിനേഷി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മൂന്ന് മണി ആയിട്ടുള്ളൂ. മൂന്ന് മണി എന്ന് പറയുന്ന മീറ്റിംഗ് ഒരു മൂന്നരയൊക്കെ ആവും. അങ്ങനെ വന്നവരൊക്കെ ഇത് സൈൻ ചെയ്യുന്നുണ്ട്. ഇന്ന് ലോക ക്ഷീരദിനം. ഡോക്ടർ ഡോക്ടർ വർഗീസ് കുര്യൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ക്ഷീരദിനം ആചരിക്കുന്നത്. അതിന് ചെറിയൊരു പി ഡി എഫ് ഞാൻ സ്ക്രീൻ റെക്കോർഡായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ മീറ്റിംഗിനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
പിന്നെ മെമ്പർ സ്ഥാനത്ത് നിന്ന് ഒഴിവായിരുന്നേ ഉള്ളൂ. നമ്മുടെ അംഗൻവാടി വെൽഫെയർ കമ്മിറ്റി അംഗമാണ്. നമ്മുടെ എല്ലാ കാര്യത്തിനും രവിയേട്ടൻ ഉണ്ടാവും.
പ്രിയമുള്ള അമ്മമാരെ, കുട്ടികളെ, ഇവിടെ പരിപാടിയുടെ ഉദ്ദേശം ടീച്ചറുടെ പോയി നിങ്ങൾക്കറിയാം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് ഈ മാ- അടുത്ത മാസം ഡിസംബർ പതിനഞ്ചാം തീയതി നടക്കുകയാണ്.
കൊടുക്കുകയോ ചെയ്യില്ല. എൻ്റെ ബന്ധുക്കളെയും കൂട്ടുകാരെയും
എൻ്റെ ബന്ധുക്കളെയും കൂട്ടുകാരെയും നാട്ടുകാരെയും ഞാൻ
നാട്ടുകാരെയും ഞാൻ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്ന്
കൊടുക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്ന്
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ആടെ നിൽക്കാൻ ചേച്ചി, നിങ്ങൾ നിങ്ങൾ ചേച്ചി ഫോട്ടോ ഫോട്ടോ ഉഷേച്ചി എടുക്കുന്നില്ല.
ഓല നല്ലോണം എടുക്കട്ടെ.
വൃത്തിക്ക് എടുക്കണേ.
ടീച്ചർ ഇങ്ങോട്ട് തരാം. ഓ, കുറച്ചടുത്തോട്ട്. ആ.
അങ്ങനെ രവിയേട്ടനെ ആദരിക്കുന്ന ചടങ്ങ് കഴിഞ്ഞു. പിന്നെ സ്ത്രീധനത്തിനെതിരെയുള്ള പ്രതിജ്ഞ ഉണ്ടായിരുന്നു. പിന്നെ ക്ഷീരദിനത്തെക്കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചിട്ട് അതൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ എൻ്റെ ഫേവറേറ്റ് ചായയും നെയ്യപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണൂർക്കാരൊക്കെ നെയ്യപ്പം, കാരിയപ്പം, ഉണ്ണിയപ്പം എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. എപ്പോഴും മീറ്റിങ്ങിന് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണ് കാരണം? ചായയും കിട്ടും കടിയും കിട്ടും. അതന്നെ, ചായയും കടിയും കിട്ടുമ്പോൾ ഒരു ആശ്വാസമായി. ഹാഷ്, എന്താ സുഖം. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.